ഗൈസ്, അമ്മ
നമ്മൾ കുറെ നാളായി കണ്ടിട്ട് ഗൈസ്.
ശ്രീകുട്ടിയുടെ അരങ്ങേറ്റത്തിന് നീലേശ്വരത്തേക്ക് വന്ന അവളെ കാല് കണ്ടോ ഗൈസ്?
ഇതാ ഇത് എന്റെ ചെരുപ്പിന് പറ്റിയിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ടോ ഇവിടെ, ആ അതവിടെ
അവൾ ഇന്നലെ കുച്ചിപ്പുടിയുടെ അരങ്ങേറ്റം കഴിഞ്ഞു ഗൈസ്.
എല്ലാരും ഗൈസ്. അപ്പൊ നമ്മൾ ഇതുവരെയായിട്ടും ചായ കുടിക്കാൻ പോയിട്ടില്ല.
ഗൈസ് ഇതാ സൺ കിസ്സായി ഗൈസ്, സൺ കിസ്, സൺബേൺ.
വരൂ ഗൈസ്.
ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഇതറിയോന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. ഇതാ ഇതിൽ ഫുൾ വെള്ളം ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇതാ കണ്ടോ ചേമ്പ്.
ഈ ഇലയുടെ പേരെന്ത് ശ്രീകുട്ടി? ചേമ്പ്. യെസ്, അവൾക്കറിയാം.
ഞാൻ വെറുതെ പറഞ്ഞതാണ് ഗൈസ്, എനിക്കൊന്നും അറിയില്ല.
ഗൈസ്
ഡേ ഇൻ my ലൈഫും ഇന്നത്തെ വ്ളോഗും എല്ലാം ഗൈസ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾ രാവിലെ എന്താണ് കഴിച്ചത് എന്നാണ് നോക്കുന്നത്. നമ്മൾ ബമ്പന്റെ വീട്ടിലേക്ക് പോകാം.
മേനി അമ്പലത്തിലത്തെ കുറിയാണ് ഗൈസ്. തേങ്ങ കഴിഞ്ഞല്ലേ?
ആ ഇന്നാണ്, ഇന്നലെ കഴിഞ്ഞു ഗൈസ്.
ഇന്ന് ഇന്നലെ കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾ പോയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യാ ഗൈസ്. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ഊഞ്ഞാലാടുന്നതാണ്. നിങ്ങളെ ഇത് നമുക്ക് മൂന്ന് കാര്യം നോക്കാം.
ഗൈസ് അവൾ കുളിച്ചില്ല ഗൈസ്.
ഞാൻ കുളിച്ചു ഗൈസ്. അമ്പത് രൂപ.
അമ്പതാ അമ്പത് പൈസ മണ്ടത്തി.
ആ എനിക്ക് അറിയാ ഗൈസ്. അമ്പത്
മഴ വന്നോണ്ട് കുളത്തിൽ പായൽ നിറഞ്ഞു ഗൈസ്.
പാലിട്ടതാണ് ഗൈസ്.
ഇട്ടതാ ഓ
യെസ്, പാല് ഒരു തുള്ളി പാലിട്ട ഇത് ഫുള്ളാവുന്നതാണ് ഗൈസ്.
ഈ ചവിട്ടല
ഒരു ഒരു രണ്ട് ഒരു കയ്യിലൊരു ഇച്ചിരി പാലെടുത്തിട്ട് നമ്മളെ പായല് അസോള അസോളയാണ് ഗൈസ്, പായലല്ല.
പായലെവിടുന്ന് കിട്ടിയ
അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ പറയും ഇത് അസോളയാണ്.
ചവിട്ടലടേ.
പക്ഷെ ഇതൊരു തേങ്ങയാണ്. ഈ തേങ്ങക്ക് കൊള ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഒരു കൈ നിറച്ചെടുത്തിട്ട് കയ്യിൽ കുറച്ചെടുത്തിട്ട് ഇതിലിട്ടാൽ ഇത് ഫുള്ളാവുന്നതാണ്.
അതെ ഗൈസ്.
അപ്പോൾ നമ്മൾ നേരെ ബമ്പര വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതിന് പേരക്കെല്ലാം പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അന്ന് നോക്കിയപ്പോൾ അതിൽ വലിയൊരു പേരക്ക ഉണ്ടായിരുന്നു. പഴുത്തതാ പഴുക്കാത്ത പേരക്കുണ്ട്. അന്നൊരു വലിയൊരു ബോണ്ടക്കം പോലത്തെ പേരക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബമ്പ ഇതുവരെയായിട്ട് എഴുന്നേറ്റ് ഇട്ടില്ല.
ഏ
എഴുപത് പൈസയാണ് guys.
Ami, good morning Ami. Ami Ami Ami.
Guys അപ്പോൾ ഈ ഒരു മാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക. അപ്പോ യെസ്, അപ്പോ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ പോവുകയാണ്.
നമ്മളിത് ഷിപ്പിംഗ് ചെയ്യുകയാണ് ഗൈസ്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് കമന്റ് ചെയ്താൽ മതി. നല്ലൊരു ഷിപ്പിംഗ് ഉണ്ട്.
തോണിയില്ല
യെസ് ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
ഇന്ത്യയിൽ എവിടെയും എത്തിച്ചേരുന്നു ഗൈസ്.
അപ്പോൾ ഒരു ഗിവ് അവേ ആയിട്ട് തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തതിൽ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്, റാൻഡം ആയിട്ടുള്ള ഒരാളെ. തൽക്കുന്ന പേനെടുക്കുകയാണ് ഗൈസ്.
മാത്രമേ ഉള്ളൂ ഇവിടെ തലയിൽ.
കാണിക്കില്ല.
ഗൈസ് ബമ്പര കഴിക്കുന്നു.
പൊറോട്ട പൊറോട്ട ഉണ്ട് ഗൈസ്. പിന്നെ പ്ലേറ്റ് ഉണ്ട് ഗൈസ്. ചിക്കൻ കറി ഉണ്ട് ഗൈസ്. നല്ല ചിക്കൻ കറി, ആവി പറക്കുന്ന ചിക്കൻ കറി, ആവി പറക്കുന്ന ചായ.
ഗൈസ്, നമ്മൾ റൈഡാണ്. നമ്മൾ ഇതെടുത്തിട്ടാണ് ആനന്ദ ഗൈസ്, അപ്പൊ നമ്മൾ പോവുകയാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ആനന്ദാശ്രമത്തിലേക്ക് എത്തി.
ഗൈസ്, നമ്മളെ വീട്ടിലെ സൂര്യകാന്തി പൂവാണ്. നമുക്ക് ഏതായാലും അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണ്?
എന്താണ്?
ഹെയർ പാക്ക് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോ
ഹെയർ പാക്കാ? എന്ത് ഹെയർ പാക്കിലിടുന്നത്?
അപ്പൊ നമുക്ക് എന്താ ഇടുന്നത്?
അമ്മ,
നമുക്ക് ഏതായാലും നോക്കാം. ബാ.
ഹെയർ പാക്ക് ഉണ്ടല്ലോ, ചപ്പല പറിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ, മുരിങ്ങ, മുരിങ്ങയിലുണ്ട്. പിന്നെ നമ്മുടെ നീമുണ്ട് കേട്ടോ, വേപ്പുണ്ട്, വേപ്പ് വേപ്പ് ആ, ഇതാ വേപ്പുണ്ട്. നല്ല മധുരമാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ആ, നമ്മുടെ ആ, മറ്റേ ചെമ്പരത്തിയുടെ ലീഫ് ഉണ്ട് കേട്ടോ, ചെമ്പരത്തിയുടെ ലീഫ്. പിന്നെ ആ, ഒരു ചെറിയൊരു ചെമ്പരത്തി പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാടുണ്ട്, കുറച്ച് ഒരു ചെമ്പരത്തി പറിച്ചിട്ടുള്ളൂ. പിന്നെ മുരിങ്ങയിലുണ്ട്, പിന്നെ നീമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ പാത്രത്തിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറി ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ, അത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് നേരെ കുറച്ച് കറി ലീഫും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതൊക്കെ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അരിയുന്ന സാധനം എന്ന് പറയുന്നത് സാധനം പേരക്കേൻ്റെ അരി ഉണ്ട് കേട്ടോ ഗൈസ്, ഗുവാവ ലീഫ്. അപ്പോൾ അതും കൂടി ഉണ്ട്.
മതി, രണ്ടെണ്ണം മതി.
അപ്പോൾ ഇത്ര മതി ഗൈസ് നമുക്ക് ആവശ്യം.
രണ്ടെണ്ണം മതി. അത് നാല് നാലുണ്ടാവും. കുറച്ച് ദൂരത്ത് കുറച്ച് ദൂരത്ത് അര നാല് നാലുണ്ടാവും അങ്ങനെ.
അപ്പോൾ ഒരു ചെമ്പരത്തി അല്ല, രണ്ട്, ഒരു മൊട്ട ചെമ്പരത്തിയും പിന്നെ ഒരു ഫ്ലവർ ചെമ്പരത്തിയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നമ്മളിതാ ഈ ചെമ്പരത്തി ഉണ്ടല്ലോ, ഇത് റോസ് പിങ്ക് ചെമ്പരത്തിയാണ്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര തരത്തിലുള്ള ചെമ്പരത്തി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെമ്പരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗുവാവാൻ്റെ ലീഫ് ഉണ്ടല്ലോ, നല്ല നല്ല മണമാണ് കേട്ടോ അത്.
അത് രണ്ടെണ്ണം.
അപ്പോൾ നമ്മളിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല, വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ താളി പോലുള്ള രീതിയിലാക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ക്യാമറമാൻ കിങ്ങിണേച്ചിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഡേ ഇൻ my life പോലെ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് ഒരുപാടുണ്ട്. കാഞ്ഞങ്ങാട് പോയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ, വന്ന നേരത്തെ തന്നെ ആക്കി ഗൈസ്. അപ്പോൾ ഗുവാവാൻ്റെ ലീഫ് നമ്മൾ അവോയ്ഡ് ആക്കിയിട്ടുണ്ട്, ഇതൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് കളയാട്ടോ.
കോഴിമുട്ട. അത് ഓഫാക്കി. സെറ്റായിട്ടുണ്ട് ഗായ്സ്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഒരു കുഴ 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 ഫേസ് പാക്ക് അല്ല, സോറി, ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ഫേസ്
അപ്പോൾ ആമി വന്നിട്ടുണ്ട്. ആമി, ഹലോ, ഓക്കെ, ഇങ്ങോട്ട് നോക്ക്. ഒരു ഫ്രൂട്ടാണ്.
എന്റെ കൈക്കൊണ്ട് എന്റെ കൈക്കൊണ്ട് ഇങ്ങനെ.
ആമിന.
അണി കളിക്കാൻ വേണ്ടി.
ആ.
എക്സ്പ്രഷൻ വന്നു.
അടുത്ത മോനെ കാണുമ്പോ ഗൈസ്, ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചെന്ന മൈലാഞ്ചിയാണ് ഗായ്സ്.
കൊല്ലത്തേക്ക് ഒരു ലക്ഷത്തി പത്തായിരം ഒരു കൊല്ലത്തേക്കാ പത്ത് മാസം.